Shailaputri ദേവി എന്നത് നവദുർഗമാരിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാവമാണ്. ഹിമവാന്റെ മകളായതിനാൽ ശൈലപുത്രി എന്ന് അറിയപ്പെടുന്നു. സതി, ഭവാനി, പാർവതി, ഹൈമവതി എന്നീ നാമങ്ങളിലും ദേവി ശൈലപുത്രി അറിയപ്പെടുന്നു. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒത്തുചേർന്ന ത്രിമൂർത്തി ഭാവമാണ് ശൈലപുത്രിക്ക്. നെറ്റിയിൽ ചന്ദ്രക്കല അണിഞ്ഞ, ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ താമരയുമേന്തി നന്ദി വാഹനത്തിൽ വാഴുന്ന ദുർഗാദേവിയാണ് ശൈലപുത്രി. നവരാത്രിയുടെ ആദ്യ ദിവസം ഈ ദേവിയെ ആരാധിക്കുന്നു. ഇനി ശൈലപുത്രി ദേവിയെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ. പേരിൻ്റെ അർത്ഥം: ശൈല എന്നാൽ പർവ്വതം, പുത്രി എന്നാൽ മകൾ. പർവ്വതങ്ങളുടെ മകൾ എന്ന അർത്ഥത്തിലാണ് ശൈലപുത്രി എന്ന പേര് വരുന്നത്.
ഐതിഹ്യം: ദക്ഷന്റെ പുത്രിയായ സതിയുടെ പുനർജന്മമാണ് ശൈലപുത്രി. ഭർത്താവായ ശിവനെ ദക്ഷൻ അപമാനിച്ചപ്പോൾ സതി സ്വയം യജ്ഞാഗ്നിയിൽ എരിഞ്ഞടഞ്ഞു. അടുത്ത ജന്മത്തിൽ ഹിമാലയത്തിന്റെ മകളായി പാർവതിയായി ജനിച്ചു. അപ്പോഴാണ് ശൈലപുത്രി എന്ന പേര് ലഭിച്ചത്. ആരാധന: നവരാത്രിയുടെ ആദ്യ ദിവസം ഈ ദേവിയെ ആരാധിക്കുന്നത് ആത്മീയ ശുദ്ധീകരണത്തിനും ആത്മീയ വളർച്ചയ്ക്കും സഹായിക്കുമെന്നും മനസ്സും ശരീരവും ശുദ്ധീകരിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രതീകം: പരിശുദ്ധി, ശക്തി, അചഞ്ചലമായ ഭക്തി, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവ് എന്നിവയുടെ പ്രതീകമാണ് ശൈലപുത്രി.
ബാലസ്വരൂപിണി ഭാവത്തിൽ ശൈലപുത്രിയായി പാർവതി ദേവിയെ സങ്കൽപ്പിച്ച് ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്. പൂർവജന്മത്തിലെ സതീദേവിയെപ്പോലെ ദേവി ഈ ജന്മത്തിലും പരമശിവന്റെ അർദ്ധാംഗിനിയാണ്. ഏവർക്കും നവരാത്രികാലത്ത് ശക്തിസ്വരൂപിണിയായ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അമ്മേ നാരായണ, ദേവീ നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ, നാരായണ നാരായണ നാരായണ.